ഹലോ ഗൈസ്, മാക്ടെക് വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന 99% സാധനങ്ങളും പല ഫാക്ടറികളിൽ നിന്നും ഉണ്ടാക്കി വരുന്നതാണ്. ഇങ്ങനെ മാനുഫാക്ചറിങ് രംഗത്ത് പുതിയൊരു ടെക്നോളജി വന്നിട്ടുണ്ട്, അഡിറ്റീവ് മാനുഫാക്ചറിങ് ടെക്നോളജി. അതായത് സാധാരണ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാനായിട്ട് എന്താണ് ചെയ്യുക, ഒരു ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ഹവായി ചെരുപ്പിൻ്റെ ഒരു കമ്പനി ഉണ്ടെന്ന് വിചാരിക്കാം. അപ്പം ഹവായി ചെരുപ്പ് ഉണ്ടാക്കണമെങ്കിൽ ജസ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ അപ്പം കാണിച്ചു തരാം. അതായത് വലിയൊരു ഷീറ്റ് ഓഫ് ഹവായിൻ്റെ മെറ്റീരിയൽ ഉണ്ടാവും. അതിൽ നിന്നും ഹവായി ചെരുപ്പിൻ്റെ ഫൂട്ടിൻ്റെ ആ ഭാഗം മാത്രം കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുക. ബാക്കിയുള്ള ഭാഗം എന്താവും, വേസ്റ്റ് ആവും. അപ്പോൾ ഇതിനെ പറയുക മെറ്റീരിയൽ റിമൂവൽ പ്രോസസ്സ് എന്നാണ്. അതായത് ആവശ്യമുള്ള ഭാഗം എടുത്തിട്ട് ആവശ്യമില്ലാത്ത മെറ്റീരിയൽ ഫുള്ള് ഒഴിവാക്കി കളയാണ് ചെയ്യുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് പുതിയൊരു ടെക്നോളജി വന്നിട്ടുണ്ട്, അതാണ് അഡിറ്റീവ് മാനുഫാക്ചറിങ്. അതായത് നമുക്ക് ആവശ്യമുള്ള സാധനം മാത്രം ഉപയോഗിച്ചുകൊണ്ട് ആദ്യം തന്നെ പ്രൊഡക്റ്റ് നിർമ്മിക്കുക. അപ്പോൾ ഹവായി ചെരുപ്പിൻ്റെ കേസ് തന്നെ നോക്കുകയാണെങ്കിൽ ഈ റബ്ബർ മെറ്റീരിയൽ എടുക്കുമ്പോൾ തന്നെ ഹവായി ചെരുപ്പിൻ്റെ ആ ഷേപ്പിൽ അങ്ങോട്ട് ഉണ്ടാക്കിയെടുത്താൽ എന്താവും, നമുക്ക് വേസ്റ്റ് മെറ്റീരിയൽ വരില്ല. അപ്പോൾ ഈ അഡിറ്റീവ് മാനുഫാക്ചറിങ് ടെക്നോളജിയിൽ വരുന്ന ഒരു മോഡ് ഓഫ് പ്രൊഡക്ഷൻ മെത്തേഡാണ് 3D printing. 3D printing പറ്റി പറയുകയാണെങ്കിൽ പല ടൈപ്പ് 3D printers ഇന്ന് അവൈലബിൾ ആണ്. അതായത് ചെറിയ സാധനങ്ങൾ മുതൽ അപ്സ്കെയിൽ വരെ വലിയ സാധനങ്ങൾ ഉണ്ടാക്കാൻ വരെ 3D printers use ഉണ്ട്. ഇപ്പം അടുത്ത് ഞാനൊരു ന്യൂസ് കണ്ടിരുന്നു, ചൈനയിലെങ്ങാനത്തെ വീട് 3D print ചെയ്തെടുത്തു എന്ന്. അതായത് ഞാനിപ്പോൾ പറയുന്നത് 3D printed plastic പ്രൊഡക്ട്സിനെ പറ്റിയാണ്. അതായത് ചെറിയ ഐറ്റംസ്, അതായത് നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ മനസ്സിലെന്താണോ നമ്മളെ സങ്കല്പത്തിലൊരു രൂപമുണ്ട്. ഇപ്പം ഒരു ടോയിൻ്റെ രൂപം നമ്മുടെ മനസ്സിലുണ്ട്, അതിൻ്റെ മേലെ നമ്മുടെ പേരോ നമ്മളെ ഫേസോ അങ്ങനെ എന്തെങ്കിലും സേവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു മോഡൽ നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ അത് നമുക്ക് ഈ 3D printer use ചെയ്തുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ 3D print ചെയ്യുന്നൊരു മെഷീൻ ഞാനിപ്പോൾ എടുത്ത് വാങ്ങിച്ചു. അതിൻ്റെ അൺബോക്സിങ്, ക്വിക്ക് അൺബോക്സിങ്, അസംബ്ലി, അതുപോലെ ഡെമോ പ്രോസസ്സാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതാണ് നമ്മുടെ 3D പ്രിൻ്ററിൻ്റെ ബോക്സ് വരുന്നത്. നമ്മളിപ്പോൾ വാങ്ങിയിട്ടുള്ളത് ക്രിയാലിറ്റി എന്ന ബ്രാൻഡിൻ്റെ എൻഡർ 3 എന്ന മോഡൽ 3D പ്രിൻ്ററാണ് ഇവിടെ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം വലിയൊരു ബോക്സ് തന്നെയാണ്. ബോക്സിനകത്ത് 3D പ്രിൻ്ററിൻ്റെ എല്ലാ പാർട്സും സെപ്പറേറ്റ് ഡിസംബിളായിട്ടാണ് കിടക്കുന്നത്. അത് നമ്മൾ എടുത്തിട്ട് ഇനി അസംബിൾ ചെയ്യണം, എങ്കിൽ മാത്രമേ 3D പ്രിൻ്ററിൻ്റെ ലുക്കിൽ വരുള്ളൂ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഫാസ്റ്റ് ഫോർവേഡായിട്ട് അൺബോക്സിങ് കാണാം. ആദ്യം തന്നെ സ്റ്റാർട്ടപ്പ് ഗൈഡ് കിട്ടിയിട്ടുണ്ട്. സ്റ്റാർട്ടപ്പ് ഗൈഡ് എന്തായാലും വായിച്ചു നോക്കണം, വായിച്ചു നോക്കാതെ ചെയ്യാൻ ഒരിക്കലും പറ്റൂല. ബോക്സിൻ്റെ ഫസ്റ്റ് ലെയർ തെർമോക്കോൾ മാറ്റുമ്പോൾ കാണുന്ന പാർട്സാണ് ഈ കാണുന്നത്. ഇതിനകത്ത് നമ്മുടെ 3D പ്രിൻ്ററിൻ്റെ ബെഡും അതുപോലെ തന്നെ കൺട്രോളർ പാർട്ടും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഫസ്റ്റ് തന്നെ മുകളിലായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്കത് മാറ്റി വെക്കാം. എന്നിട്ട് വേറെ എന്തൊക്കെയുള്ളത് നോക്കാം.
നീ പോയിക്കോ.
പതുക്കെ പതുക്കെ അടി അടി പോണു നോക്കട്ടോ. അടി പോണൊക്കെ
അതിന്റെ അടിയില് ഇത് ഫുള്ളല്ല.
അടി അടി പൊട്ടി ചാടും. മാറ്റി വെക്ക്.
അടിയിൽ അടിയിൽ
പെട്ടിയിൽ തന്നെ സാധനം ബാക്കിയുണ്ട്. അവിടെ ഒരു മോട്ടറുണ്ട്. പെട്ടിഞ്ഞുണ്ട്, സാധനമുണ്ട്. ആ കത്തി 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 സ്പാച്ചുല ഫ്രീ ആയി കിട്ടീന്. ബാക്കിയൊക്കെ വയറാ. ഇതാണ് നമുക്ക് കിറ്റായിട്ട് ഇതിൻ്റെ കൂടെ ഫിലമെൻറ്റും SD card കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
രണ്ട് രണ്ട് ഹൈഫൈ.
നോസിലുണ്ടടാ ഫ്രീ ആയിട്ട്. നോസിൽ കിറ്റ് ഉണ്ട്, നോസിൽ കിറ്റുണ്ട്.
ആ മെറ്റീരിയൽ മാറുമ്പോ നോസിന് മാറണല്ലോ. എന്ത് സാധനം? ആ
ടൂൾ സെറ്റ് ഉണ്ട്.
ആ ടൂൾ സെറ്റ്.
അസംബ്ലി വാ. അപ്പോൾ ബാക്കി assembly കഴിഞ്ഞിട്ട് കാണാം.
guide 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 installation guide
അയ്യോ, വലിയ സംഭവമാണ്.
screen.
ഇത്രയും പാർട്സ് പാർട്സായി കിടക്കുന്ന ഈ മെഷീൻ ഇനി നമ്മൾ അസംബിൾ ചെയ്തിട്ട് ഒറ്റ മെഷീനാക്കിയിട്ടെടുക്കണം. അതിനുള്ള പ്രിപ്പറേഷനിലാണ് ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻ ഗൈഡൊക്കെ വായിച്ചു നോക്കുകയാണ്. എവിടെയൊക്കെയാണ് എന്തൊക്കെയാണ് കൊടുക്കേണ്ടതെന്നൊരു പുഴത്തല്ല നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
2 കിലോ 3.6.
അങ്ങനെ 3D printer 3 printer ആയിക്കൊണ്ടിരിക്കുകയാണ്. അരവിന്ദ് ഇവിടെ നമ്മൾ അസംബിൾ ചെയ്തു. നമ്മൾ എന്തൊക്കെയോ അസംബിൾ ചെയ്തു, എന്തൊക്കെയോ സ്ക്രൂ മുറുക്കുന്നുണ്ട്. ഏകദേശം ലുക്ക് ആയിനല്ലേ, നൈസായിട്ടുണ്ട്.
നൈസായിട്ടുണ്ട്, ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി എടുക്കാനുള്ള എന്തൊക്കെയാണ്?
ഈ ബാക്കി അധികം സാധനങ്ങളൊന്നുമില്ല. അപ്പം വെച്ചതൊക്കെ കറക്റ്റാ.
ആൻറ്റിന
ആൻറ്റിനെ
നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയുള്ളത്. ഐറ്റംസ് വെച്ചിട്ടുണ്ട്. ടൈറ്റൻ്റെ 2 retaining screws മുറിച്ചിട്ടുണ്ട്.
ചായക്കെന്താ അറിയില്ല. ഫൈനലി അസംബ്ലി വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഇതിൻ്റെ സ്ക്രീനിൻ്റെ മേലെ ഒരു കവറിങ് ഉണ്ട്, അത് പീൽ ഓഫ് ചെയ്യാം.
ആ ടേബിള്.
ഫാനോ കറങ്ങട്ടെ. ആ ടൺ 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 ടൺ. അങ്ങനെ നമ്മളെ 3D printer on ആയിരിക്കുകയാണ് ഗൈസ്. പവർ ഓൺ ആയി. ഇതിൽ നമുക്ക് ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാനുള്ള അതിലുണ്ട്. ഓ, അത് കാലിബ്രേറ്റ് ചെയ്യണം അല്ലേ? സീറോ പൊസിഷൻ കാലിബ്രേറ്റ് ചെയ്യണം. ശരി, സംഭവം ഇനി കാലിബ്രേറ്റ് ചെയ്തെടുക്കണം. കാലിബ്രേറ്റ് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ഒരു മോഡൽ പ്രിന്റ് ചെയ്ത്
നമ്മളിവിടെ ഒരു 3 സിലിണ്ടേഴ്സ് വർക്കിനിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഓരോ ലെയർ ബൈ ലെയർ ഇതിൻ്റെ ഫിലമെൻറ്റ്, പ്ലാസ്റ്റിക് അല്ല ആക്ച്വലി പോളിലാക്റ്റിക് ആസിഡ് എന്ന് പറയുന്ന ഒരു ഫിലമെൻ്റ്, മെറ്റീരിയൽ ടൈപ്പ് ഫിലമെൻ്റാണ് ഇതിൽ നിന്ന് വരുന്നത്. അതിങ്ങനെ ലെയർ ബൈ ലെയർ ആയിട്ട് സിലിണ്ടർ ഷേപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ ബെഡിനകത്ത്. അപ്പോൾ ഇങ്ങനെയാണ് 3D printing process വരുന്നത്.
അതായത് അഡിറ്റീവ് മാനുഫാക്ചറിങ് രംഗത്ത് ഒരു വിപ്ലവം സൃഷ്ടിച്ചൊരു മെഷീനാണ് 3D printer എന്ന് പറയുന്നത്. 3D printers തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ടൈപ്പ് ഉണ്ട്. അപ്പം അതിലൊരു FDM type മാത്രമാണ് ഇത്. അതുപോലെ റെസിൻ ബേസ്ഡ് 3D printers ഉണ്ട്. ഈ FDM തന്നെ 2 ഫിലമെൻറ്റ് യൂസ് ചെയ്യുന്ന ടൈപ്പ്, കളർ മാറ്റുന്ന ടൈപ്പ്, അങ്ങനത്തെ ടൈപ്പ് ഒരുപാട് ടൈപ്പ് 3D printers ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണാം. Bye bye.